ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അത് ഞങ്ങളുടെ വീട്ടിലെല്ലാം വെള്ളം കയറി. കണ്ടാ, മുറ്റത്തൊക്കെ വെള്ളമായി. ഇന്നലെ വരെ വലിയ കുഴപ്പമില്ലായിരുന്നു, ഇവിടം വരെയൊക്കെ വന്നിട്ടുള്ളായിരുന്നു. പക്ഷേ ഇത് മൊത്തം വെള്ളമായി കേട്ടോ. ഇത് കണ്ടോ, അങ്ങോട്ട് പോകുന്ന വഴിയിലും മുറ്റത്തൊക്കെ വെള്ളമായി. കണ്ടോ, കണ്ടോ, ഇത് മൊത്തം വെള്ളമാണ്. 2 ദിവസത്തെ മഴയാണ്. കണ്ടോ, അപ്പുറത്ത് അമ്പലമറ്റാണ്, അവിടെയും വെള്ളം കയറി. ഇതൊരു കുളമാണ്. കുളമാണോ, കുളം ഏതാ അതോ തോട് ഏതാണെന്ന് അറിയാൻ മേല. കണ്ടോ, ടാർപ്പയൊക്കെ താഴെ പോയിരിക്കുക. ഇത് കണ്ടോ, മൊത്തം ടവറൊക്കെ മുങ്ങി. കുറച്ചും കൂടെ വെള്ളം കയറി കഴിഞ്ഞാൽ ടവറിൻ്റെ കാലൊക്കെ മുങ്ങും. എന്താ, ഇന്നലെ 2 ദിവസം മിനിഞ്ഞാന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന വഴിയാണ്. കണ്ടോ, 2 ദിവസത്തെ മഴയാണ്. കണ്ടോ, നല്ല വാഴയെല്ലാം ഒടിഞ്ഞ് വീണ്. കൊലയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കൊലയുണ്ട്. കണ്ടാ, വഴിയിലൊക്കെ വെള്ളമാണ്. അതാണ് ഞങ്ങളുടെ പാടം കൃഷിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതിൻ്റെ എന്താ കാര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. മിക്കവാറും അടുത്ത മാസം എല്ലാം റെഡിയാകുമെന്ന് പറഞ്ഞാൽ. അങ്ങനെ പാടം കൃഷിയുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം വരത്തില്ല. മോട്ടർ അടിച്ച് വെള്ളം പറ്റിക്കും. കണ്ടാ, 2 ദിവസം മുമ്പ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന വഴിയായത്. കണ്ട, പുതിയൊരു വരാലിപ്പം അങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. നല്ലൊരു വരാലായിരുന്നു. ദേണ്ടേ, ജസ്റ്റ് പോയി. ഇവിടുന്ന് അവനങ്ങോട്ട് പോയത് കണ്ട. മീനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ മീനൊന്നും പിടിക്കാനായിട്ട് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതാണ് റോഡ്, അവിടം വരെ നീന്തണം. കണ്ടാ, ഇതൊക്കെ മീൻ കാണും ചൂണ്ടിട്ടാ. വെള്ളം കൂടുതൽ കയറി കഴിഞ്ഞാൽ വലിയ പാടാ കിട്ടാൻ. മുപ്പല്ലിയൊക്കെ വേണം ഇതിന്.